എല്ലാ പ്രിയപ്പെട്ടവർക്കും Guruvayoorappan ന്റെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാദശി വൃതം നോക്കുന്നവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയാം. ഏകാദശി നാളിൽ സമ്പൂർണ്ണ ഉപവാസമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കണം. ഏകാദശി ദിനത്തിൽ വിഷ്ണു കഥകൾ കേൾക്കുക, നാമം ജപിക്കുക, ഭജന പാടുക എന്നിങ്ങനെ പരിപൂർണമായി നമ്മൾ മഹാവിഷ്ണുവിലേക്ക് ജീവിതം സമർപ്പിക്കണം. വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യണം. തുളസി തീർത്ഥം ക്ഷേത്രങ്ങളിൽ നിന്നും സേവിക്കണം. വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചനകൾ നടത്തണം എന്നിങ്ങനെയാണ് പറയുന്നത്. ദശമി നാളിൽ അരിയാഹാരം കഴിക്കാൻ പാടില്ല, ഒരിക്കൽ മാത്രമാണ് വിധി എന്നാണ് പറയപ്പെടുന്നത്. അതിനു പകരം പലപ്പോഴും ഗോതമ്പ് കഞ്ഞിയും പായസവും പഴവും പുഴുക്കും കഴിക്കുന്നവരുണ്ടാകും. പക്ഷെ ഇതൊന്നും മൃഷ്ടാന ഭോജനമായിട്ട് അന്ന് സേവിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏകാദശിയുടെ തലേന്ന്, അതായത് ദശമിയുടെ അന്ന് ഒരിക്കൽ എടുക്കുക എന്നാണ് പറയുന്നത്. രാത്രിയിൽ വെറും നിലത്ത് കിടന്നേ ഉറങ്ങാവൂ, എണ്ണ തേച്ചുള്ള കുളി പാടില്ല, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, ലഹരി, താമ്പൂലം, ചർണവം എന്നിവ പാടില്ല. മൗനവ്രതം പാലിക്കുന്നത് ഏറ്റവും അത്യുത്തമമായിട്ടാണ് പറയുന്നത്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങൾ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയായ മുപ്പത് നാഴിക, അതായത് പന്ത്രണ്ട് മണിക്കൂർ സമയത്തെ ഹരിവരാസരം എന്നാണ് പറയുന്നത്. ഏകാദശി വ്രതത്തിലെ കാലത്തിന്റെ പ്രധാന ഭാഗമാണ് ഹരിവരാസരം എന്ന് പറയുന്ന സമയം. അതായത് പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ കഠിന വ്രതത്തിലായിരിക്കണം എന്നാണ് പറയുന്നത്. അന്നേരം ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡനാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണെന്നാണ് വിശ്വസിക്കുന്നത്.